നമസ്കാരം. ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യാത്രക്കാരനെ ബസ്സിൽ നിന്നും ചവിട്ടി പുറത്തിട്ട ശേഷം ക്രൂരമായി മർദ്ദിച്ച കണ്ടക്ടർ അറസ്റ്റിൽ. ഹൃദ്രോഗിയായ കരുവന്നൂർ എട്ടുമന മുറ്റിച്ചൂർ പവിത്രൻ എന്ന അറുപത്തെട്ടുകാരനാണ് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. കണ്ടക്ടറുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പവിത്രനെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലെ സി സി യുവിൽ പ്രവേശിപ്പിച്ചു. തല കല്ലിൽ ഇടിപ്പിച്ചതിനെ തുടർന്ന് തലയിൽ ആറ് തുന്നലിടേണ്ടി വന്നു. കഴുത്തിലെ എല്ല് പൊട്ടിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. സംഭവത്തിൽ തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്താ ബസ്സിലെ കണ്ടക്ടർ ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷിനെ ബസ് സഹിതം ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരുവന്നൂർ രാജ സ്റ്റോപ്പിൽ നിന്നാണ് പവിത്രൻ ബസ്സിൽ കയറിയത്. തൊട്ടടുത്ത ബംഗ്ലാവ് സ്റ്റോപ്പിൽ ഇറങ്ങാനായി പത്ത് രൂപ നൽകിയപ്പോൾ ടിക്കറ്റ് പതിമൂന്ന് രൂപയാണെന്ന് പറഞ്ഞതോടെ കയ്യിലാകെയുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ നോട്ട് നൽകിയതാണ് കണ്ടക്ടറെ പ്രകോപിപ്പിച്ചത്. പിന്നീട് ബാക്കി നൽകിയ തുകയിൽ കുറവ് കണ്ട് ചോദ്യം ചെയ്തതോടെ വാക്കേറ്റമായി. പവിത്രന് ഇറങ്ങേണ്ടിടത്ത് നിർത്താതെ ബസ് മുന്നോട്ടു പോയി. തൊട്ടടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ കണ്ടക്ടർ പവിത്രനെ ചവിട്ടി താഴെയിടുകയായിരുന്നെന്ന് യാത്രക്കാർ പറഞ്ഞു. റോഡിൽ തലയിടിച്ചാണ് വീണത്. പിന്നാലെ പുറത്തിറങ്ങിയ കണ്ടക്ടർ തല പിടിച്ച് കല്ലിലിടിക്കുകയും മർദ്ദനം തുടരുകയും ചെയ്തതായും സഹയാത്രികർ പറഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാരാണ് കണ്ടക്ടറെ പിടിച്ചുമാറ്റിയത്. ഇവർ ബസ് തടഞ്ഞിടുകയും ചെയ്തു.